ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരിച്ചു.
സ്ലീവാമേൽ താൻ കിടന്നു, യൂദർ കൈകാലുകൾ ആണികളാൽ ക്രൂശിൽ ചേർത്തു തറയ്ക്കുന്നു. പ്രാണവേദനയാലീശു വിലപിക്കുന്നു, പ്രാണവേദനയാലീശു വിലപിക്കുന്നു.
രാവിലെ നടന്ന പീഡാനുഭവ ശുശ്രൂഷകൾക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നു. വികാരി ഫാദർ ജെൻസ് തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് കോതകുളം ബീച്ച് നിത്യസഹായമാതാ കപ്പേളയിൽ നിന്ന് ഇടവക ദേവാലയത്തിലേക്ക് പരിഹാര പ്രദക്ഷിണം നടത്തി. ഫാദർ പ്രിൻസ് ചിരിയങ്കണ്ടത്ത് സന്ദേശം നൽകി. കൈക്കാരന്മാരായ ഫെന്നി ഫ്രാൻസിസ്, എ എൻ ജി ജെയ്ക്കോ, ഷാജി ചാലിശ്ശേരി, ബ്രദർ നിതിൻ തട്ടിൽ, കുടുംബ കൂട്ടായ്മ convener James Eluvathingal, Carmel convent sisters, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
പതിനൊന്നാം സ്ഥലം. ഈശോ മിശിഹ കുരിശിൽ തറയ്ക്കപ്പെടുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ രക്ഷിച്ചു.
ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും അവർ ആണി തറയ്ക്കുന്നു. ആണി പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടുന്നു. ഉഗ്രമായ വേദന, മനുഷ്യന് സങ്കൽപ്പിക്കുവാൻ കഴിയാത്ത വിധം ദുസ്സഹമായ വേദന. എങ്കിലും അവിടുത്തെ അധരങ്ങളിൽ പരാതിയില്ല, കണ്ണുകളിൽ നൈരാശ്യമില്ല. പിതാവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. ലോകരക്ഷകനായ കർത്താവേ.